എൻ്റെ പേര് ശ്യാം എന്നാണ്. ഞാനൊരു ഫോട്ടോഗ്രാഫറാണ്. ഞാൻ എടുക്കുന്ന ഫോട്ടോസും വീഡിയോസും trivandrum ബേസ് ചെയ്തിട്ടുള്ള ഫോട്ടോസും വീഡിയോസാണ്. എൻ്റെ പേജിൻ്റെ പേര് ശ്യാം ഫോട്ടോഗ്രാഫി. ഫോട്ടോഗ്രാഫി തുടങ്ങിയിട്ട് ഏകദേശം 12 വർഷമായി. ആദ്യ കാലഘട്ടങ്ങളിലെല്ലാം ഫിലിമുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോഗ്രാഫീസാണ് ഇട്ടുകൊണ്ടിരുന്നത്. ഓരോ ഈവൻറ്റും ഓഡിയോ ലോഞ്ചും അങ്ങനത്തെ ഒരുപാട് ഈവൻറ്റുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഈ കോവിഡ് ടൈമിലൊക്കെ ഒരു കുറച്ച് ഡിലേ ആയി. പിന്നെ ഫോട്ടോസൊന്നും ചെയ്തില്ല. പിന്നെ കോവിഡിന് മുന്നേ കല്യാണമായിരുന്നു. പിന്നെ അതുമായി സംബന്ധിച്ച് കുറച്ച് ഡിലേ ആയി. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഇപ്പം ഒരു റീസെൻ്റ്ലി ഒരു 2 വർഷത്തിന് മുന്നെയാണ് ഇപ്പം റീൽസിൽ എന്നൊരു ഫോർമാറ്റിൽ വന്നത്. ആ റീൽസിൽ വന്നപ്പോഴാണ് ആൾക്കാർ കുറച്ചും കൂടി പേരറിയപ്പെട്ടത്. ഇങ്ങനെ ഒരാൾ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നെല്ലാം അറിയപ്പെട്ടത് ആ റീൽസിൽ വന്നതിന് ശേഷമാണ്. അതിന് മുന്നേ ഒരുപാട് ഫിലിമുമായി റിലേറ്റ് ചെയ്ത് ഫിലിം സ്റ്റാറിൻ്റെ, മോഹൻലാലിൻ്റെ, മമ്മൂട്ടിയുടെ ഒരുപാട് പേരെ ഫോട്ടോസെല്ലാം എടുത്തിട്ടുണ്ട്. അവരെ ഒഫീഷ്യൽ പേജിലൊക്കെ അത് ഇട്ടിട്ടെല്ലാം ഉണ്ട്. പക്ഷേ ഇപ്പം റീസെൻ്റ്ലി ആണ് 2 വർഷത്തിന് മുന്നെയാണ് trivandrum ബേസ് ചെയ്തിട്ടുള്ള റീൽസൊക്കെ ആൾക്കാരിൽ എത്തിച്ചേരുന്നത്. ഞാനിപ്പം ഒരു പ്രൈവറ്റ് സെക്ടറിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ജോലിയുടെ ആവശ്യമായിട്ട് ഒരുപാട് trivandrum സിറ്റിയിലൂടെ തന്നെ യാത്രകൾ ഒരുപാട് ചെയ്യേണ്ട സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ സമയങ്ങളിലെല്ലാം നമ്മളിപ്പം ബൈക്കിലായാലും പോകുമ്പം തന്നെ ഒരുപാട് നല്ല ഫ്രെയിമുകൾ കാണാൻ സാധിച്ചിട്ടുണ്ട്. അതൊക്കെ മിക്കതും ഞാൻ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. അതപ്പം ആദ്യമൊക്കെ വെറുതെ ക്യാപ്ചർ ചെയ്താണ് മൊബൈലിൽ തന്നെ ഇട്ടിരിക്കുന്നത്. പിന്നീടാണ് അത് റീലാക്കാം എന്നുള്ളൊരു ചിന്ത വന്നതും അത് റീലിലോട്ട് മാറ്റി ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്ത്. അപ്പം ഫസ്റ്റ് വീഡിയോ ഒക്കെ ഇടുമ്പം ഒരുപാട് പേർക്ക് അത് ഇഷ്ടപ്പെട്ടു. ഒരുപാട് ഭയങ്കര റീച്ചൊക്കെ ആയി ഫസ്റ്റ് വീഡിയോ ഒക്കെ. ഫോട്ടോഗ്രാഫിയിൽ മെയിനായിട്ട് വരാനുള്ള ഒരു കാരണം പൃഥ്വിരാജ് സുകുമാരനാണ്. ഏകദേശം ഒരു 10 വർഷത്തിന് മുന്നേ പുള്ളിയുടെ ഫോട്ടോസ് എടുത്തിട്ടാണ് ഈ ഫീൽഡിലോട്ട് തന്നെ വരാനായിട്ടുള്ള കാരണം. രാജുവേട്ടനായിട്ടുള്ള ബന്ധം ഏകദേശം ഒരു 14 വർഷമായിട്ടുള്ളൊരു ബന്ധമാണ്. ആദ്യം പുള്ളിയുടെ ഒരു ആരാധകനായിരുന്നു. പിന്നെ അതൊരു സൗഹൃദമായിട്ട് മാറി. പിന്നെ അത് ഒരുപാട് മേഖലയിൽ എത്തിപ്പെട്ടു. കാരണം പിന്നെ പുള്ളിയുടെ പേഴ്സണലായിട്ട് ഫോട്ടോഷൂട്ടും പുള്ളിയുടെ പേജിൽ വരുന്ന ഫോട്ടോസെല്ലാം ഞാനാണ് എടുക്കുന്നത്. ഫോട്ടോഗ്രാഫിയായിട്ട് സംബന്ധിച്ച് മറക്കാൻ പറ്റാത്തൊരു ഓർമ്മയുണ്ട്. ഞാൻ കമ്മീഷണർ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പുള്ളി മാനവീയത്ത് വരുന്നൊരു വീഡിയോ റെക്കോർഡ് ചെയ്ത് റീൽസായിട്ട് ഇട്ടിട്ടുണ്ട്. പുള്ളിയുടെ പെർമിഷൻ ഒന്നും ചോദിച്ചിട്ടില്ല, അല്ലാതെ ഇട്ടതാണ്. ആ വീഡിയോ എല്ലാവരിലും എത്തുകയും കമ്മീഷണർ ഓഫീസിൽ നിന്ന് പുള്ളി വിളിക്കുകയും പുള്ളിയെ പോയി മീറ്റ് ചെയ്യുകയും സംസാരിക്കുകയും പുള്ളിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്നെല്ലാം പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ വല്ലാത്തൊരു വഴിത്തിരിവായിരുന്നു. അതും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു അനുഭവം. ലാലേട്ടൻ്റെ ഒരു ഈവൻറ്റ് 2018 നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഫോട്ടോഗ്രാഫർ ഞാനായിരുന്നു. അപ്പം ഒരു നല്ലൊരു ഫോട്ടോ എനിക്ക് ആ സമയത്ത് കിട്ടി ലാലേട്ടൻ്റെത്. അത് ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇട്ടു. അത് ഭയങ്കരമായിട്ട് റീച്ചായി. ലാലേട്ടൻ്റെ ടീം എന്നെ കോൺടാക്ട് ചെയ്തു. അന്ന് തന്നെ ലാലേട്ടനെ സംസാരിക്കാനൊക്കെ പറ്റി. പുള്ളിക്ക് അത് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു ഫോട്ടോ ആയിരുന്നു. അത് കാരണം പുള്ളി എനിക്ക് നേരിട്ട് കാണാനും എല്ലാം പറ്റിയൊരു നിമിഷം. അത് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു നിമിഷം. ഞാൻ ജനിച്ചു വളർന്നതും തിരുവനന്തപുരത്താണ്. അപ്പം തിരുവനന്തപുരത്തുള്ള ഭംഗികൾ എവിടെയൊക്കെയാണ് എന്തൊക്കെയാണെന്നെല്ലാം ആർക്കും ചോദിക്കേണ്ട ആവശ്യമില്ല, നമുക്ക് തന്നെ അറിയാം. കാരണം അതിൽ മിക്കതും കവർ ചെയ്തിട്ടുണ്ട്. ട്രിവാൻഡ്രത്തിലെ എല്ലാ ഭംഗികളും ഏതൊക്കെ ഫ്രെയിമാണ്. നമ്മളൊരു സ്ഥലത്ത് പോവുകയാണെങ്കിലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എല്ലാവരും എടുക്കുന്നൊരു വിഷ്വൽ എടുക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാലും അതിൽ വ്യത്യസ്തമായിട്ട് എന്തെടുക്കാമെന്നുള്ള ആലോചിച്ചിട്ടാണ് മിക്ക ഫ്രെയിമുകളും എടുക്കുന്നത്. ഞാൻ ചെയ്തതിൽ എടുത്തു പറയേണ്ട ഒരു വീഡിയോ ഉണ്ട്. ഓണത്തിൻ്റെ ഒരു വീഡിയോ 2023 ഓണത്തിന്റെ ഒരു വീഡിയോ, അത് ഭയങ്കര എനിക്കൊരു എൻ്റെ പേര് shyam photography എന്നുള്ള പേര് ആൾക്കാരിൽ എത്തിച്ചൊരു വീഡിയോ ആണ് ആ ഓണത്തിൻ്റെ ഒരു വീഡിയോ. അത് എടുത്ത് പറയേണ്ട വീഡിയോ ആണ്. അത് ഭയങ്കരമായിട്ട് വൈറലായി. ശംഖുമുഖത്ത് പോയപ്പോഴാണ് ഒരു നല്ലൊരു കാഴ്ച കാണാൻ പറ്റി. കാരണം ഒരു ഭാഗത്ത് മാത്രം മഴയാണ്, ബാക്കി എല്ലാം നോർമലാണ്. ആ ഒരു ഭാഗത്ത് മാത്രം ഒരു മഴ. എന്തോ ഭാഗ്യം അപ്പം തന്നെ ഞാൻ ക്യാപ്ചർ ചെയ്തു. മൊബൈലായതുകൊണ്ട് ഈ കണ്ണുകൊണ്ട് കണ്ട അത്രയും നമുക്ക് പെർഫെക്റ്റ് ആക്കാൻ പറ്റിയില്ല. എന്നാലും ഒരുവിധം അത്യാവശ്യം ക്യാപ്ചർ ചെയ്യാൻ പറ്റി. അതൊരു ശംഖുമുഖത്ത് അങ്ങനെ ഒരു വിഷ്വൽ കാണുക എന്ന് പറഞ്ഞാൽ ഭയങ്കര റയറായിട്ടുള്ളൊരു മൂവ്മെൻ്റ് ആയിരുന്നു. അത് കഴിഞ്ഞ് അടുത്ത ആഴ്ച ശംഖുമുഖത്ത് പോയപ്പോഴും അതേ ഒരു സ്പോട്ടിൽ തന്നെ ഒരു ഭാഗത്ത് മാത്രം വെയിലിൻ്റെ ഒരു വീഡിയോയും കൂടി കിട്ടി. അതും ഒരു ഭാഗ്യമായിട്ട് തോന്നി. ആ ഒരു ഭാഗത്ത് മാത്രം വെയിൽ വരുന്നൊരു വിഷ്വലും കൂടി നമുക്ക് കിട്ടിയായിരുന്നു. അതും ഒരു വലിയൊരു അനുഗ്രഹമായിട്ട് തോന്നി. ചില സ്ഥലങ്ങളിൽ നമ്മൾ എത്തുമ്പോൾ എന്തോ ഒരു ഭാഗ്യമായിട്ട് എന്തെങ്കിലുമെല്ലാം കാണിച്ചു തരുന്നുണ്ട്, എന്തോ ഒരു ശക്തി പോലെയൊക്കെ പ്രവർത്തിക്കുന്നത്. അത് എന്താണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. പിന്നെ ചില വീഡിയോ നമ്മൾ എടുക്കുമ്പോഴേ നമുക്ക് ഓക്കെ ആവത്തില്ല, പക്ഷേ എഡിറ്റ് ചെയ്ത് വരുമ്പോൾ അതൊരു ഭയങ്കര ഒരു ഭംഗിയായിട്ട് തോന്നാറുണ്ട്. അതെന്തോ ഒരു ഭാഗ്യം പോലെയൊക്കെ എവിടെയൊക്കെ തോന്നിയിട്ടുണ്ട്. അതും എടുത്തു പറയേണ്ട ഒരു കാര്യം. ഓൾറെഡി മീഡിയയിൽ വർക്ക് ചെയ്തിട്ടുള്ളതുകൊണ്ട് ഇപ്പം ട്രിവാൻഡ്രത്ത് എന്ത് പ്രോഗ്രാം നടന്നാലും നമുക്കത് അറിയാൻ പറ്റും. ഇപ്പം ട്രിവാൻഡ്രത്ത് ഇപ്പം എയർപോർട്ടിൽ തന്നെ ഏതെങ്കിലും VIP ഗസ്റ്റോ ആരെങ്കിലും വരികയാണെങ്കിൽ അവിടെ നിന്ന് ഇൻഫർമേഷൻ കിട്ടാറുണ്ട്. എന്ത് ഈവൻറ്റ് നടന്നാലും ട്രിവാൻഡ്രത്ത് നടന്നാലും ഒരുപാട് കോൺടാക്ട്സ് എല്ലാം ഉള്ളതുകൊണ്ട് നമുക്കത് അറിയാൻ പറ്റും, അതിൽ നമുക്ക് ആക്സസ് ചെയ്യാനും പറ്റും. ഈ ഇടയ്ക്ക് വിജയ് ട്രിവാൻഡ്രത്ത് വന്നിട്ടുണ്ടായിരുന്നു. പുള്ളിയുടെ എയർപോർട്ട് എൻട്രി കവർ ചെയ്യാൻ വേണ്ടി ഞാൻ പോയിരുന്നു. മൊബൈലിലാണ് പുള്ളിയുടെ എൻട്രി കവർ ചെയ്തു. നല്ല കുറച്ച് വിഷ്വൽസ് എല്ലാം കിട്ടി. അത് പുള്ളിയുടെ മാനേജർ എങ്ങനെ സോഷ്യൽ മീഡിയ വഴി കണ്ടു. എൻ്റെ റീൽസ് പുള്ളി മാനേജർ സ്റ്റോറി ആയിട്ടിട്ടുണ്ടായിരുന്നു. ആ ബേസിൽ ഞാൻ ലൊക്കേഷനിൽ പോയപ്പം പുള്ളിയെ കണ്ട് സംസാരിച്ചു. സാർ ഇത് ഞാനാണ് എടുത്തതെന്ന് പറഞ്ഞ് പുള്ളി വിജയുടെ മാനേജറിനെ കണ്ട് സംസാരിച്ചിരുന്നു. അപ്പം അവർക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് ബേസ് ചെയ്ത് വിജയ് ഇവിടെ ട്രിവാൻഡ്രത്ത് വന്നപ്പോൾ അഞ്ചാമത്തെ ദിവസത്തുള്ള ആ ഒരു ക്രൗഡിൻ്റെ ഷൂട്ട് എനിക്കാണ് ചെയ്യാൻ പറ്റിയത്. അതൊരു വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ട് തോന്നുന്നു. കാരണം പുള്ളി അത് ഒഫീഷ്യൽ പേജിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു വിജയ്. അപ്പം ആ ഒരു കവറേജ് ഫുള്ളും എനിക്ക് ചെയ്യാൻ പറ്റിയതൊരു വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ട് തോന്നുന്നു. സൂര്യ ഇപ്പം റീസെൻ്റ്ലി ട്രിവാൻഡ്രത്ത് വന്നപ്പോഴും വലിയൊരു ഇതുണ്ടായി. എൻ്റെ ഫോൺ ഞാൻ പുള്ളിക്ക് കൊടുക്കുകയാണ് സെൽഫി എടുക്കാനായിട്ട്. അതും ആ ഒരു വീഡിയോ നല്ല വൈറലായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. പുള്ളി എൻ്റെ ഫോൺ iphone മേടിച്ചിട്ട് ഞാനായിട്ട് റെക്കോർഡ് ചെയ്ത ഫോൺ മേടിച്ചിട്ട് പുള്ളി ഒരു സെൽഫി വീഡിയോ എടുക്കുന്ന ഒരു വീഡിയോ ഞാൻ റീസെൻ്റ്ലി ഇട്ടിട്ടുണ്ടായിരുന്നു. അതും ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു. കുറച്ച് പേർക്കൊക്കെ shyam photography എന്നുള്ള പേരറിയാം, പക്ഷെ ആരാണ് ഫേസൊന്നും ആർക്കും അറിയത്തില്ല. പേര് പറയുമ്പോൾ ആൾക്കാർക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. റീസെൻ്റ്ലി ഒരു കല്യാണത്തിന് പോയപ്പം നടന്നൊരു സംഭവമാണ്. എൻ്റെ അടുത്തിരുന്ന ഒരാൾ എൻ്റെ ഒരു റീല് കാണുന്നത് ഞാൻ കാണാൻ പറ്റി. ഞാനപ്പം പുള്ളിയുടെ അടുത്ത് പറയുകയും ചെയ്ത്, ഇത് ഞാനാണ് ഈ വീഡിയോ എടുത്തത്. കാരണം പുള്ളി നോർമലി യൂസ് ചെയ്യുന്ന പോലെ മൊബൈൽ യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ കല്യാണത്തിൻ്റെ സമയം അടുത്തിരിക്കുന്നതാണ്. നോക്കിയപ്പം പുള്ളി എൻ്റെ ഒരു വെട്ടുകാടിൻ്റെ ഒരു വീഡിയോ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം പുള്ളി അതിൽ ലൈക്ക് ചെയ്യുന്നത് ഞാൻ കാണുന്നുണ്ട്. അങ്ങനെ ഞാൻ പുള്ളിയുടെ അടുത്ത് അങ്ങനെ ഞാനാണ് ഈ വീഡിയോ എടുത്തത്. പുള്ളി ആ വീഡിയോ കാണുകയും പുള്ളി അത് കൊള്ളാമെന്നും കൂടി നമ്മൾ അടുത്തിരുന്ന് ഇങ്ങനെ ഒരു റെസ്പോൺസ് നമുക്ക് കിട്ടുമ്പോൾ അതും വലിയൊരു സന്തോഷമായി. അത് മാത്രമല്ല, ഇത്രയും ആൾക്കാരിൽ നമ്മളെടുക്കുന്ന ഓരോ വീഡിയോസ് എത്തിച്ചേരുക എന്ന് പറയുന്നതും അന്നൊരു സന്തോഷമായിട്ടുള്ളൊരു മുഹൂർത്തമായിരുന്നു. ഫാമിലിയുടെ സപ്പോർട്ട് ഭയങ്കര സപ്പോർട്ടാണ്. അമ്മയായാലും വൈഫായാലും മോളായാലും ഭയങ്കര സപ്പോർട്ടാണ്. അവരെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് ഇപ്പോഴും എല്ലാം നമുക്ക് കവർ ചെയ്യാനും ഒരുപാട് പ്രോഗ്രാമെല്ലാം വരും. അതിനെ കവർ ചെയ്യണം. ഇപ്പം ഭീമാപ്പള്ളി ആയാലും വെട്ടുകാടായാലും പത്മനാഭസ്വാമി ക്ഷേത്രം ഒരു പ്രോഗ്രാം, എല്ലാ സ്ഥലത്തും പോകാൻ പറ്റുന്ന ഫാമിലിയുടെ ഒരു സപ്പോർട്ടും കൂടി ഉള്ളതുകൊണ്ടാണ് എല്ലാം നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നത്.
ഞാൻ എൻ്റെ പ്രൊഫൈലിലിടുന്ന വീഡിയോസിൽ 95% വീഡിയോസും ഫോട്ടോസായാലും ഐഫോണിലാണ് ഷൂട്ട് ചെയ്യുന്നത്. ബാക്കി വർക്കുകൾ ക്യാമറയിലാണ് ഷൂട്ട് ചെയ്യുന്നത്. ഇതിലിപ്പം നമുക്ക് റവന്യൂ ആയിട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 30% റവന്യൂ കിട്ടുന്നുള്ളൂ. ബാക്കിയുള്ള വീഡിയോസൊക്കെ നമ്മളെ പാഷനിന് വേണ്ടിയിട്ട് ഇടുന്നതാണ്. പിന്നെ അതിനിപ്പം നമുക്ക് ഒരിക്കലും റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ഫോൺ കൊണ്ട് വലിയൊരു ബെനിഫിറ്റ് എന്ന് വെച്ചാൽ എവിടെയും എങ്ങനെയും നമുക്ക് ഷൂട്ട് ചെയ്യാം. ആരും കൂടുതൽ ചോദ്യങ്ങളൊന്നും ചോദിക്കത്തില്ല. ഫോണാകുമ്പോൾ നമുക്ക് ക്യാമറയും കേട്ട് എല്ലാ സ്ഥലത്തും ആക്സസ് ആണ്. പിന്നൊരു വലിയൊരു ബെനിഫിറ്റ്, നമുക്ക് പെട്ടെന്ന് മൊബൈലിലാകുമ്പോൾ തന്നെ നമുക്ക് ക്യാമറ കോപ്പി ചെയ്ത് ലാപ്ടോപ്പിലാക്കി എല്ലാം എഡിറ്റ് ചെയ്ത് വരുമ്പോൾ ടൈം എടുക്കും. നമുക്ക് ഇത് മൊബൈലെടുക്കുന്ന വിഷ്വൽ അപ്പം തന്നെ എഡിറ്റ് ചെയ്യാനും എല്ലാം സൗകര്യം കൂടുതലാണ്. പിന്നെ ഏത് സമയം മൊബൈൽ കയ്യിലുള്ളതുകൊണ്ട് നമുക്ക് എന്ത് നമുക്ക് കണ്ടാലും അപ്പം തന്നെ നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റും. ഇപ്പം ക്യാമറ ആകുമ്പോൾ നമുക്ക് എല്ലാ സ്ഥലത്തും കൊണ്ടുവരാനെല്ലാം ഒരു ബുദ്ധിമുട്ടുണ്ട്. മൊബൈലാകുമ്പോൾ നമ്മളെ കൂടെ തന്നെ ഉണ്ടല്ലോ. ഏത് സമയം നമുക്കൊരു വിഷ്വൽ, നല്ല ഭംഗിയുള്ളൊരു വിഷ്വൽ കാണാൻ പറ്റുവാണെങ്കിൽ നമുക്കത് ക്യാപ്ചർ ചെയ്യാൻ പറ്റും. ഓരോ വീഡിയോ എടുക്കുമ്പോഴും ഒരുപാട് കഷ്ടപ്പാടുകൾ ഉണ്ട്. കാരണം നമ്മളൊരു വീഡിയോ എടുക്കാൻ പോകുമ്പോൾ തന്നെ അപ്പോഴേ നമുക്കിത് കിട്ടണമെന്നില്ല. പക്ഷേ വിജയ് വന്ന സമയത്ത് 8 മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്തിട്ടാണ് ആ ഒരു വിഷ്വലെല്ലാം കിട്ടിയത്. ഓരോ വീഡിയോയ്ക്ക് പുറകിലും ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. പക്ഷേ അതൊക്കെ നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ ആൾക്കാരിൽ വീഡിയോ എത്തുമ്പോഴും ആൾക്കാരുടെ കമൻറ്റും ആൾക്കാരുടെ റെസ്പോൺസൊക്കെ കാണുമ്പോഴാണ് സത്യമായിട്ട് സന്തോഷം വരുന്നത്. കാരണം അപ്പോൾ അതിന് മുന്നേ നമ്മൾ കഷ്ടപ്പെട്ടതൊക്കെ നമുക്ക് അതങ്ങ് മാഞ്ഞു പോവുകയാണ്. ഈ ഒരു വീഡിയോ ആൾക്കാരിൽ ഇഷ്ടപ്പെടുന്നു പറയുമ്പോഴും അത് ആൾക്കാരിൽ ഒരുപാട് പേരിൽ എത്തിപ്പെടുമ്പോഴാണ് നമുക്ക് സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. അത് ഈ കഷ്ടപ്പാടുകളെല്ലാം മാഞ്ഞു പോകും.